ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഇടുക്കി സാർവത്രിക പാലിയേറ്റീവ് പരിചരണ പദ്ധതിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും സന്ദേശജാഥയും കട്ടപ്പനയിൽ നടത്തി. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി യോഗം ഉദ്ഘാടനം ചെയ്തു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.
പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ സെന്റ് ജോൺസ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് ഏറെ ശ്രദ്ധേയമായി. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച സന്ദേശജാഥ സി എസ് ഐ ഗാർഡനിൽ സമാപിച്ചു.
ഒപ്പം സ്നേഹവും നൽകുന്ന ഒരു സമൂഹം സൃഷ്ടിക്കുവാനുള്ള ഈ ശ്രമത്തിൽ പൊതുജനങ്ങളുടെ സജീവ പങ്കാളിത്തം അനിവാര്യമാണെന്ന സന്ദേശമാണ് ഈ റാലിയിലൂടെ നാം പങ്കുവയ്ക്കുന്നത്. ദീർഘകാല രോഗങ്ങൾ കൊണ്ടും മാറാ രോഗങ്ങൾ കൊണ്ടും ദുരിതമനുഭവിക്കുന്ന ധാരാളം പേർ നമ്മുടെ അയൽപക്കങ്ങളിലുണ്ട്.
പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകളാണ് സന്ദേശജാഥയിൽ പങ്കെടുത്തത്. തുടർന്ന് നടന്ന യോഗത്തിൽ ജില്ലാ medical officer doctor Satheesh K L അധ്യക്ഷനായിരുന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ റാലിയും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഒരു പൊതുസമ്മേളനവും സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ഒരു ജീവകാരുണ്യ പ്രവർത്തനമായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രവർത്തനമാണ് പാലിയേറ്റീവ് വിഭാഗത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു പരിചരണവും അവരുടെ അവർക്ക് കൊടുക്കുന്ന ഒരു ഒരു പരിഗണനയുമാണ് പാലിയേറ്റീവ് പ്രവർത്തനത്തിലൂടെ സാധ്യമാവുന്നത്. ഒരു നമ്മുടെ ഒരു ജനങ്ങളുടെ ആ ഒരു ക്ഷേമവും അവർക്ക് നൽകാവുന്ന ആശ്വാസങ്ങൾ നൽകണം എന്നുള്ളൊരു കാഴ്ചപ്പാടോടു കൂടിയുള്ള പ്രവർത്തനങ്ങളിൽ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് എന്ന് പറയുന്നത് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കാണ്. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത ആളുകളെ, അല്ലെങ്കിൽ അത് ആ അത്തരം സേവനങ്ങൾ സ്വന്തമായി സംഘടിപ്പിക്കാൻ അല്ലെങ്കിൽ നേടിയെടുക്കാൻ കഴിയാത്ത കുടുംബങ്ങളെ അവരെ സഹായിച്ചുകൊണ്ട് അവരെ നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ അതൊരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ പാലിയേറ്റീവ് സംവിധാനത്തിൻ്റെ പ്രയോജനം പ്രവർത്ത പൊതുപ്രവർത്തകരായ നമ്മളെല്ലാവരും പ്രയോജനപ്പെടുത്തുന്നവരാണ്. കാരണം നമ്മുടെ വാർഡുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള നേഴ്സിങ്ങിൻ്റെ ആവശ്യമുണ്ടാവുമ്പോൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഉപകരണങ്ങളുടെ ആവശ്യമുണ്ടാവുമ്പോൾ എല്ലാം നമ്മൾ എപ്പോഴും അതിന് ആശ്രയിക്കുന്നത് പാലിയേറ്റീവ് വിഭാഗത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ട്രീസ ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുരേഷ് വർഗീസ് അവതരണം നടത്തി. കട്ടപ്പന താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി പാലിയേറ്റീവ് ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ സന്നദ്ധ സംഘടനകളെ ആദരിച്ചു.
അടുത്ത ദയ ചാരിറ്റബിൾ യൂണിറ്റാണ്. നല്ലൊരു കൈ കൊടുക്കാം. പാലിയേറ്റീവ് യൂണിറ്റ് കട്ടപ്പന. നല്ലൊരു കൈ കൊടുക്കാം. അടുത്ത വിങ്സ് ഓഫ് കമ്പാഷൻ അടിമാലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നല്ലൊരു ഹോം കെയർ യൂണിറ്റ് ആണ്. കഞ്ഞിക്കുഴി കേന്ദ്രീ യൂണിറ്റ് ആണ്. നല്ലൊരു കൈ കൊടുക്കാം. സ്വാമി വിവേകാനന്ദ ട്രസ്റ്റ്.
ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ഖയസ് ഇ കെ, കട്ടപ്പന നഗരസഭ ആരോഗ്യ standing committee chairman Thomas Michael, Chakkupallam ഗ്രാമപഞ്ചായത്ത് president Rejimol Shibi, saint John's C S I ദേവാലയ വികാരി father Binoy P Jacob, Snehatheeram palliative director Joslin P Chacko തുടങ്ങിയവർ സംസാരിച്ചു. ഷിജു ടി കെ, ദിലീപ്, ജിജിൽ മാത്യു, ഷൈലാഭായ് വി ആർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വീടുകളും ഓഫീസുകളും ഇനി പ്രകാശപൂരിതമാക്കാം ഡക്കാസയിലൂടെ.
ഇത് ലൈറ്റുകളുടെ മായിക പ്രപഞ്ചം.
ഏറ്റവും പുതിയ ട്രെൻഡി ലൈറ്റുകൾ,
കൂടാതെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഐറ്റംസ്,
ചുവരുകൾ വർണ്ണാഭമാക്കാൻ വിവിധ കമ്പനികളുടെ പെയിന്റ്സ്,
മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ, irrigation items and G I fittings.
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.